കലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമായി മാറിയ ഖൽബിലെ പാട്ടുകൾ കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി.
മുക്കം KMCT ഹോസ്പിറ്റലിലെ ആയുർവേദ കോളേജിലെയും അലോപ്പതി കോളേജിലെയും വിവിധ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഖൽബിലെ പാട്ടുകൾ കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. അനുദിനം വർദ്ധിച്ചു വരുന്ന ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകളുടെയും നമ്മുടെ ചെറുപ്പക്കാരുടെയൊക്കെ ഭക്ഷണ രീതികൾ ഒക്കെ കൊണ്ട് നമ്മൾ വരുന്ന രോഗങ്ങൾ അറിയാതെ പോകുമ്പോൾ അതിനൊരു തടയിടുന്നതിന് വേണ്ടി, രോഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയൊക്കെ ഉണ്ടായതാണ് ഇത്തരമൊരു ആശയം. അതിൻ്റെ പേരിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പള്ളിക്കൽ പഞ്ചായത്തിലും പരിസര പ്രദേശത്തുമായുള്ള ഒരു കൂട്ടം യുവഗായകന്മാർ നേതൃത്വം നൽകുന്ന ഖൽബിലെ പാട്ടുകൾ എന്ന പേരിലുള്ള കലാ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയവും മാതൃകാപരവുമായി. പാട്ടുപാടാൻ കഴിവുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനവും മറ്റ് സഹായങ്ങളും നൽകുന്നതിനുമായാണ് ഖൽബിലെ പാട്ടുകൾ കലാ സാംസ്കാരിക വേദി എന്ന പേരിൽ ഒരു വാട്സാപ്പ് കൂട്ടായ്മ രൂപം കൊണ്ടിരുന്നത്. പിന്നീട് ഈ കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും സജീവ സാന്നിധ്യമാവുകയായിരുന്നു.
സാംസ്കാരിക വേദിക്ക് മെഡിക്കൽ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിലെ ഒട്ടനവധി ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾക്ക് നമ്മൾ രക്തം ദാനം നൽകി. അതുപോലെ വിദേശത്തു നമ്മുടെ നാടുകളിൽ ലഭിക്കാത്ത ഒട്ടനവധി മരുന്നുകൾ നമ്മുടെ ചെറുപ്പക്കാരായ വിദേശ രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കൾ മുഖാന്തരം നമ്മുടെ നാടുകളിലൊക്കെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരുപാട് സാമ്പത്തിക സഹായങ്ങൾ നമ്മുടെ നാട്ടിലെ പ്രവാസ ലോകത്തെയും ചെറുപ്പക്കാരിൽ നിന്നൊക്കെ സ്വരൂപിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ കമ്മിറ്റികളിലെ ചികിത്സാ ഫണ്ട്, അതുപോലെ സാമ്പത്തിക സഹായങ്ങൾ ആവശ്യമുള്ളവർക്കൊക്കെ എത്തിച്ചു നൽകാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ കല, കായിക, സാംസ്കാരിക, സാമൂഹിക രംഗത്ത് പള്ളിക്കൽ ബസാറിൽ മികച്ചു നിൽക്കുന്ന ഒരു സംഘടനയാണ് ഇന്ന് ഖൽബിലെ പാട്ടുകൾ കലാ സാംസ്കാരിക വേദി.
കോഴിക്കോട് മുക്കം KMCT medical college, KMCT Ayurveda ആശുപത്രി, KMCT കണ്ണാശുപത്രി എന്നിവയുടെ സഹകരണത്തോടെ ഇന്നലെ പള്ളിക്കൽ AMUP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തുള്ള ഒരു വിവേചനമില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത ഒരു പറ്റം ഒരു നാടിന്റെ മുഴുവൻ ചെറുപ്പക്കാരും ഒരു വിഷയത്തിൽ തീർച്ചയായും ഇറങ്ങിയാൽ ഇവിടെ ജയിക്കാത്തതൊന്നുമില്ല. ഏത് പ്രതിസന്ധിയെയും ഏത് പ്രയാസത്തെയും ഏത് വേദന അനുഭവിക്കുന്നവരെയും എങ്ങനെ നമ്മൾ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചാൽ അത് മാറ്റിയെടുക്കാൻ കഴിയുന്ന വലിയ ഒരു കരുത്തുള്ള ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. തീർച്ചയായും ഇത്തരം കൂട്ടായ്മക്ക് അത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും. സുദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഏതായിരുന്നാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഭാവിയിലും ഇത്തരം തുടർ നല്ല പ്രവർത്തനങ്ങൾ നടത്താനും നല്ല ചിന്തകൾ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ വഴിത്തിരിഞ്ഞു വരാനും, പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ തലമുറകൾ കണ്ടുകണ്ടുവരുന്ന മറ്റു പല വിധ മോശപ്രവർത്തികൾ, ലഹരി പോലത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ തടയിടാൻ ഈ കലാ സാംസ്കാരിക വേദി എന്ന ഈ നല്ല കൂട്ടായ്മക്ക് പല തരത്തിലും സാധിക്കും. പലർക്കും പല കഴിവുകളുണ്ട്. അതൊക്കെ ലഹരിയാക്കി മാറ്റി, ആ കഴിവുകളെ ലഹരിയാക്കി മാറ്റി അതുകൊണ്ട് അവരെ നമ്മളെ നാടിനെയും നമ്മുടെ സംസ്ഥാനത്തെയും അതുപോലെ നമ്മുടെ രാജ്യത്തൊക്കെ അറിയപ്പെടുന്ന ആളുകളാക്കി ഒക്കെ മാറ്റിയെടുക്കാൻ കഴിയും. പലരും പല പ്രയാസങ്ങൾ കൊണ്ട് പലരുടെയും കഴിവുകളെ പുതപ്പിട്ട് മൂടിയിരിക്കുകയായിരിക്കും. തീർച്ചയായും അത്തരങ്ങൾക്കൊക്കെ അവർക്കൊക്കെ പല രീതിയിലുള്ള ഉപകാരങ്ങൾ ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ള നല്ല പ്രവർത്തികൾക്ക് ഇനിയും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
അലോപ്പതി വിഭാഗത്തിലെയും ആയുർവേദ വിഭാഗത്തിലെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു.
ഞാൻ doctor Vineetha, KMCT Ayurveda Medical College general medicine വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസറാണ്. എന്നോടൊപ്പമുള്ളത് doctor Ambujam CP general medicine, അതേപോലെ തന്നെ ഡോക്ടർ നജീബ് അസ്ഥിരോഗ വിഭാഗം എന്നിവരാണ് ഇവിടെ ഉള്ളത്. ഇന്നത്തെ ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, നേത്രരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ചർമ്മരോഗം, ശിശുരോഗം എന്നീ വിഭാഗങ്ങളിൽ നിന്നെല്ലാം വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനമുണ്ട്. ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞാൽ, മെഡിക്കൽ ക്യാമ്പിൽ ഞങ്ങളിവിടെ സൗജന്യമായിട്ട് മെഡിസിൻസ് നൽകുന്നതിനോടൊപ്പം തുടർ ചികിത്സയ്ക്കായി നിങ്ങൾക്ക് ആയുർവേദ മെഡിക്കൽ കോളേജ് മണാശ്ശേരിയിൽ വരാവുന്നതാണ്. അവിടെ ജനറൽ മെഡിസിൻ, ശല്യതന്ത്രം, ശാലാക്യതന്ത്രം, ശിശുരോഗം തുടങ്ങിയ നിരവധി വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ സൗജന്യമായിട്ടുള്ള മെഡിസിൻസും നൽകുന്നുണ്ട്. തുടർ ചികിത്സകളിൽ അഡ്മിറ്റ് ചെയ്ത് നൽകുന്ന ചികിത്സകളിൽ ക്യാമ്പിനോടനുബന്ധിച്ചുള്ള ഇളവുകളും നൽകപ്പെടുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായ ആയുർവേദ ചികിത്സ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് KMCT Ayurveda medical college സംഘടനകളുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തപ്പെടുന്നത്. ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് KMCT ആശുപത്രിയിൽ നിന്നും സൗജന്യ നിരക്കിൽ ചികിത്സ ലഭിക്കും. ആയുർവേദ വിഭാഗത്തിൽ രോഗികൾക്കുള്ള മരുന്നുകൾ ക്യാമ്പിൽ വെച്ച് സൗജന്യമായി വിതരണം ചെയ്തു.
രാവിലെ ആരംഭിച്ച ക്യാമ്പ് ഉച്ചയ്ക്ക് ശേഷമാണ് സമാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ എം ഫിൽസറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൽ AMUP school പ്രധാനാധ്യാപകൻ വേണുഗോപാൽ, P Anilkumar master, Basheer Kaniyadath, Nasar Kadakkulath, P P Abdussamad, Rafeeq Pallikkal, K V Naushad, KMCT PRO T Basheer Babu, Aswathy തുടങ്ങിയവർ സംസാരിച്ചു. KMCT Ayurveda medical officer doctor N Vineetha, doctor C P Ambujam, doctor Najeeb, ortho വിഭാഗം specialist doctor O J Akhil, skin specialist Akhila Kalam, general medicine വിഭാഗം ഡോക്ടർ ആയിഷ നൌറിൻ, കണ്ണുരോഗ വിഭാഗം ഡോക്ടർ എൻ എം വിഷ്ണു തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഭാരവാഹികളായ C K Saleem, M Naushad Babu, P A Shereena, M Ibrahim, Naseer Pallikkal, P P Muneer, T C Shafi, N V Firoz, N P Hamsakoya, O P Latheef എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.